പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കേരള ക്ഷേമ പെൻഷൻ പദ്ധതിയെ കുറിച്ചാണ്. വയോജന പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. സർക്കാർ പണം റിലീസ് ചെയ്താൽ ആദ്യം ട്രഷറിയിൽ നിന്നും സ്പോൺസർ ബാങ്കിലേക്ക് അയക്കും. ശേഷം ഡി ബി ടി സംവിധാനം വഴി ആധാർ അക്കൗണ്ട് പൊരുത്തം പരിശോധിക്കും. പേര് വ്യത്യാസം, കെ വൈ സി അപ്ഡേറ്റ് ഇല്ല, ലൈഫ് സർട്ടിഫിക്കറ്റ് പുതുക്കാത്തത് ഉണ്ടെങ്കിൽ തുക തടയും. എല്ലാം ശരിയായാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യും. സാധാരണയായി രണ്ട് മുതൽ അഞ്ച് പ്രവൃത്തി ദിവസത്തിനകം അക്കൗണ്ടിൽ എത്തും. വൈകുന്നവർ ബാങ്കിൽ ആധാർ സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുക. ശേഷം അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. ഡോർമന്റ് അക്കൗണ്ട് അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത അക്കൗണ്ട് ആണെങ്കിൽ തുക വരില്ല. വൈകിയ മാസങ്ങളുടെ തുകയും പിന്നീട് ഒന്നിച്ചായി ലഭിക്കും. ഈ വിവരം മറ്റുള്ളവർക്കും അറിയിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് Bharat public media പൊതുജന ബോധവൽക്കരണ വീഡിയോ ആണ്.